ഇതാണ് ഇതാ വീണ കാസറ്റ്. ഇതാ ഇന്നത്തെ കാലത്ത് കാണാൻ പറ്റാത്തൊരു. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പഴയ ഒരു മാളികയിലേക്ക്, അതായത് പഴയ കാലത്തൊരു കൊട്ടാരം, രണ്ട് നിലയുള്ള ഒരു കൊട്ടാരത്തിലേക്ക്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് ആ കൊട്ടാരത്തിൻ്റെ മുൻവശം. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ പ്രവേശിക്കാൻ പറ്റില്ല, കാരണം ഇവിടെ ആരെ കാണുന്നുമില്ല. അപ്പോൾ ദാ ഇവിടെ ഒരു തുളസി ചെടിയുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ അകത്ത് പോകാൻ പറ്റില്ല. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചോദിച്ച് മെല്ലെ കയറാമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആരുമില്ലാത്തത് കൊണ്ട് പോകാൻ പറ്റില്ല. പിന്നെ പോകുന്നതും ശരിയല്ലല്ലോ അങ്ങനെ ആരും ഇല്ലാത്തപ്പോൾ. അപ്പോൾ അതുകൊണ്ട് പുറത്ത് നിന്ന് കാഴ്ചകൾ കാണാം കുറച്ചൊക്കെ. പിന്നെ ഇതിൻ്റെ ഈ മേലെ കാണുന്ന ഇരുമ്പ്, അതേപോലെ ഓട്, അതൊക്കെ പുതിയത്. പണ്ട് കാലത്ത് മരങ്ങളായിരുന്നല്ലോ. ഇനി അടുത്ത കാഴ്ചകൾ കാണാം. ഇതാണ് ഇതിൻ്റെ മുൻവശം കാണുന്നത്. അതിൻ്റെ നേരെ മുൻവശം കാണുന്നൊരു അതേപോലുള്ളൊരു മാളിക. പിന്നെ ഈ കാണുന്നതാണ് ഇവിടുത്തെ പഴയൊരു കിണർ. ഇതാ വർഷങ്ങളായിട്ടുള്ള കിണർ. ഇന്നും നല്ല വെള്ളമുണ്ട്. വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ലാതെ ഉള്ളൊരു കിണർ. ഈ കാണുന്നത് പിറകുവശത്തായിട്ട്, അതായത് രണ്ട് ഹോൾസ് കാണുന്നുണ്ട്. അത് എന്തോ തീ എന്തോ ഉപയോഗിച്ച് എന്തോ ചെയ്തുകൊണ്ടായിരുന്നു തോന്നുന്നു. അതുപോലുള്ള രണ്ട് ഹോൾസ് ഇതാ അടുത്തടുത്തായിട്ട്. പിന്നെ ഇതാണ് കിച്ചൻ്റെ ഭാഗം. ഈ കാണുന്നത് ഇത് ഏതായാലും ഇപ്പോൾ പൊളിഞ്ഞു പോയിട്ടുള്ളത്. എന്നാലും ഒന്നുകിൽ കാലിത്തൊഴുത്ത്, അതല്ലെങ്കിൽ ഊട്ടുപുര, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. മരങ്ങളും അതേപോലെ കല്ലുകൾ അതൊക്കെ ഇങ്ങനെയുണ്ട് ഇപ്പോഴും. പക്ഷേ മേൽക്കൂരൊക്കെ പോയി. ഇതാണ് ആ കൊട്ടാരം. ഈ കാണുന്നതാണ് കൊട്ടാരത്തിൻ്റെ മുറ്റം. ഇതാ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന രണ്ട് മാളികകൾ, അതിൻ്റെ നടുവിലായൊരു തുളസി. ഇനിയുള്ള തലമുറകൾക്ക് ഒന്ന് കാണാൻ വരെ പറ്റാത്തൊരു സാധനം. എന്താ പഴയ കാസറ്റ്. ഇതിലായിരുന്നു നമ്മുടെ റെക്കോർഡിങ്ങും പിന്നെ അതേപോലെ സിനിമാ പാട്ട് കേൾക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത് ഇതിൽ.
ഇനി ഇത് കാണാൻ പറ്റില്ല. ഇവിടെ ഒരു സാധനമുണ്ട്, ഇതാണ് വീണ. പഴയ സിനിമയിലൊക്കെ കണ്ട് പരിചയമുള്ളൊരു വീണ. ഇത് ഇപ്പോൾ തുരുമ്പിച്ച് പോയി, എല്ലാം തുരുമ്പിച്ച് പോയത്. എന്നാലും കണ്ടപ്പോൾ ഒരു കൗതുകം. ഇവിടെ ആയിട്ടൊരു ആഴത്തിലുള്ളൊരു കുഴിയുണ്ട്, അതായത് കൊട്ടാരത്തിൻ്റെ പിറകു വശത്തായിട്ട്. ഇത് എന്താണെന്ന് ശരിക്കറിയില്ല, എന്തെങ്കിലും അണ്ടർഗ്രൗണ്ട് ഉണ്ടായിരിക്കും, അപ്പോൾ അതിലേക്കുള്ള വഴികളായിരിക്കും. പക്ഷെ അതിപ്പോൾ മൂടിക്കിടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അതിലൊന്നുമില്ല. അങ്ങനെ കൊട്ടാരത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ ഇതാ ഇത് വലിയൊരു കാട്, നടുവിലായിട്ട് ഒരു നടക്കാനുള്ള വഴി മാത്രം, രണ്ട് സൈഡ് വലിയ കാട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇതുപോലുള്ള കാടുകളിലേക്ക് ഒറ്റയ്ക്ക് വരാൻ ഒരിക്കലും ശ്രമിക്കരുത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്ന് വിളിക്കാൻ വരെ പറ്റില്ല, ആരും വിളിക്കാനും പറ്റില്ല. അതേപോലെ ഫോണിന് റേഞ്ച് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും.
അപ്പോൾ ഓക്കെ, ഇവിടുന്ന് തൽക്കാലം യാത്രയാവുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.